ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ അക്യുപഞ്ചറിസ്റ്റ് സിറാജ് സി എ. നമ്മൾ നമ്മളിപ്പോൾ അറിയുന്ന ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യുന്ന ഈ വീഡിയോ ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന ഒരു ചാനൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. ആ റിപ്പോർട്ട് ചെയ്തതിന് ചെയ്തതിന് ശേഷം ആ ചാനൽ പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ പൂട്ടിപ്പോകാൻ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്ര ഗുരുതരമായ ഒരു ആരോപണമാണ് പത്ത് വർഷങ്ങൾക്ക് മുമ്പേ ആ ചാനൽ പുറത്തുവിട്ടത്. പക്ഷെ അതിനുശേഷം ഒരന്വേഷണവും ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതുപോലൊരു റിപ്പോർട്ടും ഇന്ന് വരെ ഒരു ചാനലും ഇവിടെ നൽകിയിട്ടുമില്ല.
സംസ്ഥാനത്തെ നൂറിലധികം പ്രമുഖ ആശുപത്രികൾ, പേരുകേട്ട ഡോക്ടർമാർ, ഇവർ കേരളത്തിലെ പതിനായിരക്കണക്കിന് മനുഷ്യ ശരീരങ്ങളെ ബഹിരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടി ഗിനിപ്പന്നികളാക്കിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് രണ്ടു മാസത്തോളമായി ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ വെളിപ്പെടുന്നത്. രാജ്യത്ത് മരുന്ന് പരീക്ഷണങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ക്ലിനിക്കൽ ട്രയൽസ് രജിസ്ട്രി പ്രകാരമുള്ള രേഖകളനുസരിച്ചാണിത്. ഇതനുസരിച്ച് കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ കേരളത്തിലെ ഒരു ലക്ഷത്തിലധികം മനുഷ്യരിൽ മരുന്ന് പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, കരൾ, വൃക്കരോഗികളിലാണ് പരീക്ഷണങ്ങളിൽ ഏറെയും നടന്നത്. നിയമത്തിന്റെ സൂക്ഷ്മതകൾ പാലിക്കപ്പെട്ട് മാത്രമേ രോഗികളിലോ രോഗമില്ലാത്തവരിലോ മരുന്ന് പരീക്ഷണം നടത്താൻ പാടുള്ളൂ. പരീക്ഷണത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇതിന് വിധേയരാകുന്നവരെ പൂർണ്ണമായും ബോധ്യപ്പെടുത്തണമെന്നതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ഇക്കാര്യം കേരളത്തിലെ മിക്ക പരീക്ഷണങ്ങളിലും പാലിക്കപ്പെടുന്നില്ല. മാതാ അമൃതാനന്ദമയി മഠം നടത്തുന്ന എറണാകുളത്തെ അമൃത ആശുപത്രിയിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് പരീക്ഷണം നടന്നത്. നാലു വർഷത്തിനിടയിൽ എൺപത്തിയൊന്ന് മരുന്നുകൾ ഇവിടെ രോഗികളിൽ പരീക്ഷിക്കപ്പെട്ടു. ചുരുങ്ങിയത് പതിനായിരം പേരെങ്കിലും ഇങ്ങനെ പരീക്ഷണ മൃഗങ്ങളായി. എറണാകുളം ജില്ലയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ മുപ്പത്തിയെട്ട്, ലിസി ആശുപത്രിയിൽ ഒൻപതും ലിറ്റിൽ ഫ്ലവറിൽ ഒൻപതും പരീക്ഷണങ്ങൾ നടന്നതായി രേഖകൾ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന നൂറ്റി അൻപതോളം മരുന്ന് പരീക്ഷണങ്ങളിൽ നാൽപ്പത്തിയേഴും നടന്നത് മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഹെൽത്ത് ആൻഡ് റിസർച്ച് സെന്റർ എന്ന ആരും അധികം അറിയപ്പെടാത്ത സ്ഥാപനത്തിലാണ് എന്നതും ദുരൂഹമാണ്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ഇരുപത്തിയൊന്നും ശ്രീചിത്രയിൽ ഇരുപത്തിരണ്ടും ഗോകുലം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഒൻപതിന് ശേഷം മാത്രം പതിനേഴും പരീക്ഷണങ്ങൾ അരങ്ങേറി. അനന്തപുരി ആശുപത്രിയിൽ ഒൻപതും ജ്യോതിദേവ് ഡയബറ്റിക് സെന്ററിൽ ഒൻപതും പി ആർ എസ് ആശുപത്രിയിൽ ഏഴും സർക്കാർ മെഡിക്കൽ കോളേജിൽ പതിനൊന്നും പരീക്ഷണങ്ങൾ നടന്നു. Thrissur Jubilee Mission, West Fort, Elite Mother Hospital എന്നിവിടങ്ങളിലായി അൻപതിനടുത്ത് പരീക്ഷണങ്ങൾ നടന്നു. Palakkad Sai hospital, Palakkad diabetic centre എന്നിവിടങ്ങളിലും പരീക്ഷണങ്ങൾ നടന്നു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി, മിംസ്, തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്റർ, കണ്ണൂരിലെ ധനലക്ഷ്മി ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലും പരീക്ഷണങ്ങൾ നടക്കുന്നു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇവയാണ്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ കേരളത്തിൽ എത്ര മരുന്ന് പരീക്ഷണങ്ങൾ എത്ര മനുഷ്യ ശരീരങ്ങളിൽ നടപ്പാക്കി? മരുന്ന് പരീക്ഷണത്തിന് ഇരയായവരിലെ പാർശ്വഫലങ്ങളെക്കുറിച്ച് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ ബോധ്യമുണ്ടോ? മരുന്ന് പരീക്ഷിക്കപ്പെട്ട ആളുകളുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്ത്? ആർക്കെങ്കിലും ജീവാപായം സംഭവിച്ചിട്ടുണ്ടോ?
മരുന്നു പരീക്ഷണം എന്ന പേരിൽ കേരളത്തിൽ നടന്നത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനങ്ങളും കുറ്റകൃത്യവുമാണെന്നാണ് ഇന്ത്യ വിഷൻ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. പരീക്ഷണമല്ല, മറിച്ച് കോടികളുടെ പരീക്ഷണ വ്യാപാരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കേരളത്തിലെ സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ നടന്ന മുഴുവൻ മരുന്ന് പരീക്ഷണത്തെക്കുറിച്ചും വ്യക്തമായ അന്വേഷണം അനിവാര്യമാണ്. ക്യാമറാമാൻ എസ് സുരേഷ് കുമാറിനൊപ്പം P R Sarin, India Vision.
എന്നാൽ വ്യത്യസ്തമായ രൂപത്തിൽ ഇന്ന് നടന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങൾ, വീട്ടിൽ പ്രസവിച്ചു, അത് acupuncture പ്രസവം എന്ന് വ്യാജ പ്രചരണം നടത്തുകയും ചെയ്യുന്നു. അക്യുപഞ്ചറിൽ അങ്ങനൊരു പ്രസവമില്ല. രണ്ടേ രണ്ട് പ്രസവ ചികിത്സ അല്ലെങ്കിൽ പ്രസവ പ്രസവം പ്രസവം എടുക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്ന രണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി പ്രസവിക്കുക, ഒന്ന് വീട്ടിൽ നിന്ന് പ്രസവിക്കുക. നാച്ചുറൽ ബർത്ത് എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അത്തരം ചികിത്സാ കേന്ദ്രങ്ങളുമുണ്ട്. നാച്ചുറൽ ബർത്ത് എന്ന് പറഞ്ഞിട്ടും അതേപോലെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ നാച്ചുറൽ ബർത്ത് ഹോസ്പിറ്റലിലും സംഭവിക്കുന്നു. ഹോസ്പിറ്റലിലുള്ള ചികിത്സ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള പ്രസവം, അതേപോലെ മറ്റൊന്ന് വീട്ടിലുള്ള, ഈ രണ്ട് പ്രസവം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അങ്ങനെ acupuncture പ്രസവം, അലോപ്പതി പ്രസവം, നാച്ചുറോപ്പതി പ്രസവം, അല്ലെങ്കിൽ ഹോമിയോപ്പതി പ്രസവം, അല്ലെങ്കിൽ ആയുർവേദ പ്രസവം അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് വലിയ രീതിയിലുള്ള ദുഷ്പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മരുന്ന് മാഫിയക്കെതിരെയാണ് ഈ സിംഗിൾ പോയിന്റ് acupuncture മരുന്നില്ലാത്ത ചികിത്സയായിട്ട് പ്രചരിക്കപ്പെടുമ്പോൾ പല രോഗികളും അവർക്കുണ്ടായ മാറ്റങ്ങളിൽ മരുന്ന് ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ഇപ്പോൾ പത്ത് വർഷത്തിന് ശേഷം കൂടുതൽ ജനങ്ങളിലേക്ക് ഈ ചികിത്സ വ്യാപിക്കുകയും പല മരുന്ന് കമ്പനികളോ അല്ലെങ്കിൽ അത്തരം അലോപ്പതി ചികിത്സ ചികിത്സകന്മാരോ ഈ ഒരു അറിവ് I M A പോലുള്ള മെഡിക്കൽ തൊഴിലാളി സംഘടന, I M A എന്ന് പറയുമ്പോൾ ആരും ഒരു ഗവൺമെൻറ് ഏജൻസിയാണെന്ന് തെറ്റിദ്ധരിച്ചേക്കരുത്. അതൊരു സ്വകാര്യ മെഡിക്കൽ പ്രാക്ടീഷണർമാരുടെ അസോസിയേഷനാണ്. തൊഴിലാളി സംഘടന എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു മെഡിക്കൽ പ്രാക്ടീഷണർമാരുടെ തൊഴിലാളികളുടെ സംഘടനയാണ്. ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുക, I M A എന്ന് പറഞ്ഞാൽ എന്തോ ഗവൺമെൻറ്റിൻ്റെ മെഡിക്കൽ ഏജൻസിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പം അത്തരം സംഘടനയുടെ നേതാവ് പ്രസിഡന്റും നേതാവുമായ ഒരു മറ്റ് അതിനെ അനുകൂലിച്ച് വരുന്ന മറ്റ് ആയുർവേദ അലോപ്പതി ആയുർവേദ അല്ലെ ഹോമിയോപ്പതി ഡോക്ടർമാരും അവരുടെ നേട്ടത്തിന് വേണ്ടി, അവരുടെ ചാനൽ വളർച്ചയ്ക്ക് വേണ്ടി, അവരുടെ ചാനൽ യൂട്യൂബ് ചാനലിൻ്റെ പ്രശസ്തിക്ക് വേണ്ടി അവരും വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്.
ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ ഈ ഞാൻ പറഞ്ഞ ഈ റിപ്പോർട്ട്, ഇന്ത്യ വിഷൻ അന്ന് കൊടുത്ത റിപ്പോർട്ട് പോലെ വ്യത്യസ്തമായ ചാനലുകളിൽ വന്ന അലോപ്പതി ഹോസ്പിറ്റലിൽ നടന്ന ഓപ്പറേഷന് ശേഷം നടന്ന മരണവും സുഖപ്രസവം എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ നടന്ന പ്രസവത്തിന് ശേഷം അമ്മയും കുഞ്ഞും മരിച്ച നിരവധി കേസുകൾ, നിരവധി ദിവസ വർഷത്തിൽ നൂറ്റമ്പതോളം മരണങ്ങളെന്നാണ് കണക്കുകൾ പറയുന്നത്.
കൊല്ലം ഗവൺമെന്റ് വിക്ടോറിയ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതിൽ
ആലപ്പുഴയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി മരിച്ചു.
പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിക്കെതിരെ
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. വണ്ടാനം സ്വദേശിനി ജിനിയാണ് മരിച്ചത്.
തിരുവനന്തപുരം അടിമലത്തുറയിൽ സ്വകാര്യ ആശുപത്രിയിൽ സിസേറിയനെ തുടർന്ന് യുവതി മരിച്ചു. ചൊവ്വര സ്വദേശിനി ശില്പയാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായ.
പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു.
വയനാട് കൽപ്പറ്റയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു. വെങ്ങപ്പള്ളി സ്വദേശി ഗീതുവാണ് മരിച്ചത്.
പ്രസവാനന്തര അമിത രക്തസ്രാവം മൂലം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് ഇന്ന് മരണപ്പെട്ടത്.
പാലക്കാട് ആദിവാസി യുവതിയും നവജാത ശിശുവും ആശുപത്രിയിൽ മരിച്ചു.
പ്രസവത്തിന് പിന്നാലെ യുവതിയും കുഞ്ഞും മരിച്ചതിൽ പാലക്കാട് യാക്കരയിലെ തങ്കം.
കോട്ടയം വൈക്കത്ത് പ്രസവ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു.
പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതിന് പിന്നാലെ കുഞ്ഞും മരിച്ചു. കൊല്ലം മൈലക്കാട് സ്വദേശി വിപിന്റെ ഭാര്യ ഹർഷ കഴിഞ്ഞ ദിവസം മരിച്ചതിന് പിന്നാലെയാണ് ഇന്ന് കുഞ്ഞും മരിച്ചത്. ആശുപത്രിയുടെ ചികിത്സാ
പാലക്കാട് പ്രസവശേഷം അമ്മയും കുഞ്ഞും മരിച്ചു. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ നല്ലേപ്പള്ളി സ്വദേശി അനിതയും നവജാത ശിശുവുമാണ് മരിച്ചത്.
പ്രസവത്തെ തുടർന്ന് കുഞ്ഞു മരിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതർ
വർഷത്തിൽ നൂറ്റി അമ്പതോളം ആവറേജ് ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നു. എന്നാൽ അതിനൊന്നും അന്തിച്ചർച്ചയോ അല്ല അതിനൊന്നും ഒരു ചർച്ചയും അത്തരം വിവാദമാകുന്നില്ല. എന്നാൽ അക്യുപങ്ചറിനെ acupuncture എന്ന ചികിത്സയെ അത് തടയിടണം, അത് മരുന്ന് മാഫിയകൾക്ക് തടയിടണം എന്നുള്ള നിർബന്ധം കൊണ്ട് അവരുടെ അവരുടേതും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെയും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെയും ഒരു കുൽസിത ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ രണ്ട് വീഡിയോയും കണ്ട് വിലയിരുത്തുക. ശരിക്ക് നമ്മൾ നമ്മളെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത്? ഈ കൊറോണയുടെ പേര് പറഞ്ഞുകൊണ്ട് വാക്സിൻ എടുത്ത ശേഷം ഇവിടെ നടക്കുന്ന പല കമ്പനികൾക്കെതിരെ കേസുകളും ഈ കൊറോണ വാക്സിൻ എടുത്തതിന് ശേഷം നടക്കുന്ന മരണങ്ങളും അതൊക്കെ ദുരൂഹമായി നിലനിൽക്കുകയാണ്. ഇപ്പോഴും പല കോടതികളിലും അല്ലെങ്കിൽ പല ഏജൻസികളിലും അന്വേഷണത്തിലും ഉള്ള ഒരു കേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതും വലിയ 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 ആഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, ആരോഗ്യ മേഖലയിൽ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് ഈ ഒരു ഈ ഒരു വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന മരണത്തിൻ്റെ വീഡിയോ ഇത് ചാനൽ ഈ യൂട്യൂബ് ചാനലിലൂടെ, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പുറത്തുവിടുകയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലും അന്ന് ഇന്ത്യാവിഷൻ ഇല്ലാതാക്കിയ പോലെ ഈ ചാനലും ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.